നമസ്കാരം. ജ്യോതിഷപ്രകാരം ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ഓരോ ദശാസമയത്തും നടക്കുക. ചില നക്ഷത്രജാതകർക്ക് ചില ദശാസമയത്ത് ദുരിത ദുഃഖങ്ങൾ മാത്രമാകും ഫലം. എന്നാൽ ചില നക്ഷത്രജാതകർക്കോ ഏറ്റവും അധികം അനുകൂലമായ സമയമായിരിക്കും ആ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് സംഭവിക്കുക. എത്ര വലിയ ദോഷസമയത്തെയും ഇല്ലാതാക്കുവാൻ ദൈവീകത കൊണ്ട് സാധ്യമാകും. ഈശ്വരനെ പ്രാർത്ഥിക്കുക. മഹാക്ഷേത്രങ്ങളെക്കാൾ ശക്തി സ്രോതസ്സുകളാണ് അവനവനെ സംബന്ധിച്ച് ധർമ്മദൈവങ്ങൾ കുടിയിരിക്കുന്ന ക്ഷേത്രങ്ങൾ. ധർമ്മദൈവത്തിൻ്റെ പ്രീതിയുണ്ടെങ്കിൽ നാം ചെയ്യുന്ന ഏതൊരു കർമ്മവും വിജയിക്കും. മഹാക്ഷേത്രങ്ങളിൽ പോകണം, വഴിപാടുകൾ ചെയ്യണം. ധർമ്മദൈവത്തെ അവഗണിച്ചു കൊണ്ടാകരുത് അത്. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ അകലും, വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടും, കുടുംബത്തിൽ ഐക്യത കളിയാടും. ഭഗവാൻ മഹാവിഷ്ണുവിനെ കൂടി പ്രാർത്ഥിക്കുക. ശത്രുദോഷങ്ങളൊക്കെ അകന്ന് എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ കളിയാടുന്ന ചില രാശിക്കാരുണ്ട്. ഈ ഒരു സമയത്ത് ഈ രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഇവർ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ഉടനടി സംഭവിക്കുന്നതാണ്. അവരുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെയായ കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞ് വലിയ രീതിയിൽ എത്തുന്ന, ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി വലിയ രീതിയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇനി ഇവരുടെ നാളുകൾ തന്നെയാണ് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ ഇവർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഭഗവാൻ ഒരു ഫലം നൽകുന്നു. ധർമ്മദൈവത്തെ പ്രീതിപ്പെടുത്തുക. ധർമ്മദൈവത്തെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് വിജയത്തിൽ എത്തിച്ചേരും. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ അകലും, സകല വിഘ്നങ്ങളും മാറിക്കിട്ടും, കുടുംബത്തിൽ ഐശ്വര്യം കളിയാടും. ഭഗവാൻ മഹാവിഷ്ണു നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താന ലബ്ധിക്കും നാളെ ചൊവ്വാഴ്ച അതിരാവിലെ പ്രാർത്ഥന നടത്തും, പൂജ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക.
അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശക്തി സ്വരൂപിണിയായ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതം പാടെ മാറും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ചൊരിയുന്ന ആ നക്ഷത്ര ജാതകർ തുലാക്കൂറുകാർ തന്നെയാണ്. തുലാക്കൂറുകാർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹിച്ചതൊക്കെയും ഈ നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. ചൊവ്വാഴ്ച വ്രതമനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിലെ ഏതൊരു കാര്യവും ഇവർക്ക് ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. അടുത്തുള്ള ക്ഷേത്രത്തിലെ ദുർഗയ്ക്ക് രാഹുകാലവേളയിൽ നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും കുടുംബത്തിൽ ഐക്യത വർദ്ധിക്കാനും ശുഭകാര്യങ്ങൾ മംഗളകരമായി നടക്കുവാനും കാരണമാകും. സന്താനങ്ങളുടെ ജീവിത കയറ്റത്തിനും വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം എന്നിവ അവരവരുടെ ആഗ്രഹപ്രകാരം കരഗതമാകാനും ഒരിക്കൽ കുടുംബസമേതം രാമേശ്വരത്ത് പോയി അവിടുത്തെ തീർത്ഥങ്ങളിൽ നീരാടി അവിടെ കുടികൊള്ളുന്ന രാമനാഥസ്വാമിയെ, ശിവഭഗവാനെ യഥാവിധി വഴിപാടുകൾ നടത്തി തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി ഗുരുവായൂർ ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന തുക അവിടെ കാണിക്കയായി സമർപ്പിക്കുക. തൊഴിൽ അഭിവൃദ്ധിക്കും തൊഴിലിലെ ബുദ്ധിമുട്ടുകൾ മാറാനും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഭഗവതിക്ക് കുങ്കുമാർച്ചന നടത്തുക. കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുന്നവർ ആ ബാധ്യതകളിൽ നിന്നും മുക്തി നേടാനും മനസ്സമാധാനത്തിനും വേണ്ടി ശനിയാഴ്ച വ്രതമിരുന്ന് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കടബാധ്യതകൾ മാറിയാൽ തിരുപ്പതിയിൽ ചെന്ന് ഒരു ദിവസം തങ്ങി വെങ്കടാചലപതിയെയും അലർമേൽ മങ്ക ദേവിയെയും തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും കഴിയുന്നത്ര ഒരു ഓഹരി സാധു വിദ്യാർത്ഥികളുടെ പഠനത്തിനായി നൽകുക. ജീവിതം സമൃദ്ധവും സന്തുഷ്ടവുമാകും. നിങ്ങൾ രക്ഷപ്പെടും. തുലാം രാശിക്കാർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ തുലാം രാശിക്കാർക്ക് കഴിയും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യമാണ് നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മേടക്കൂറുകാർ തന്നെയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയും അടങ്ങുന്ന മേടക്കൂറുകാർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ച ഇവരുടെ എല്ലാ കഷ്ടകാലങ്ങളും മാറി ഒരുപാട് നേട്ടം ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകും. മക്കളെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കും. നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടും. ഭാവി ഭദ്രമാകുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായി നല്ല ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയും. നിങ്ങൾക്കൊരു ജോലിക്ക് ശ്രമം നടത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്കൊരു ജോലി ലഭിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരു 12 വർഷത്തിന് ശേഷമുള്ള ഒരു വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നിങ്ങളെത്താൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. കാര്യസാധ്യത്തിന് ആരുടെയും വാക്ക് നിങ്ങൾ വിശ്വസിക്കരുത്. അസത്യങ്ങൾ പറയാതിരിക്കുക. പുരോഗതി ഉണ്ടാകും. ബിസിനസ് വിജയിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം, പിൻവിളക്ക്, ധാര ഇതൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്താൻ പോവുകയാണ്. മഹാക്ഷേത്രങ്ങളെക്കാൾ ശക്തി സ്രോതസ്സുകളാണ് അവനവനെ സംബന്ധിച്ച് ധർമ്മദൈവങ്ങൾ എന്ന് വിശ്വസിക്കുക. അതായത് ധർമ്മക്ഷേത്രങ്ങളെ ആദ്യം നിങ്ങൾ പരിഗണിക്കുക. മഹാക്ഷേത്രങ്ങളിൽ പോകണം, അവിടെ വഴിപാടുകൾ നടത്തണം. എന്നിരുന്നാലും ധർമ്മദൈവ പ്രീതി ഉണ്ടായാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അവിടെ വഴിപാടുകളൊക്കെ ചെയ്യണം, മഹാക്ഷേത്രങ്ങളിൽ പോകണം, അവിടെ വഴിപാടുകളൊക്കെ ചെയ്യണം. പക്ഷേ ധർമ്മദൈവത്തെ അവഗണിച്ചുകൊണ്ട് ആകരുത്. ആദ്യം നിങ്ങൾ ധർമ്മദൈവ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് മീനക്കൂറുകാർ തന്നെയാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ സകല ദോഷങ്ങളും അകലുന്നു. ഒരുപാട് നേട്ടം ഇവർക്ക് വന്നു ചേരുന്നു. ധനപരമായി ഇവർക്കുണ്ടായിരുന്ന കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിക്കുന്നു. ധനം എല്ലാ ഭാഗത്തു നിന്നും ഇവർക്ക് വന്നു ചേരുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്.
മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. അത് ധർമ്മദൈവത്തെ പ്രാർത്ഥിച്ചതിനു ശേഷമാകണം. അതുപോലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ചൊവ്വാഴ്ച ദിവസം. അവിടെ രാഹുകാലത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ദുർഗയ്ക്ക് പ്രാർത്ഥന നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ എത്രമാത്രം സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും അതൊക്കെ മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വീട്ടിലെ നിങ്ങളുടെ ഐക്യത ഇല്ലായ്മ, അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാ രീതിയിലും ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. വിഘ്നങ്ങളൊക്കെ മാറി കുടുംബത്തിൽ ഐക്യതയും സന്തോഷവും കളിയാടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.